എല്ലാവർക്കും നമസ്കാരം. കെൻമി ഡിജിറ്റൽ അക്കാഡമിയിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മുടെ ചീഫ് ഗസ്റ്റ്, അതായത് നമ്മുടെ കെൻമി ഡിജിറ്റൽ അക്കാഡമിയുടെ വീഡിയോ പ്രസന്ററായ അലീമ മാഡത്തെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
Thank you, thank you.
മാം, ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാഡം അത്ര തിരക്കൊന്നുമില്ലല്ലോ അല്ലേ?
Okay. ഇല്ല ഇല്ല, ഓക്കെ ആണ്, പറയൂ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വാട്സപ്പിലൊക്കെ വോയിസ് അയക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഫേസ്ബുക്കിലെ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ instagram ഇലെ ഓപ്ഷൻ ഉണ്ട്, സ്നാപ്ചാറ്റിലെ ഓപ്ഷൻ ഉണ്ട്.
അതെ.
അപ്പോൾ ഒരുപാട് പേർക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ലല്ലോ, അതായത് ടൈപ്പ് ചെയ്യാനൊക്കെ.
ഇല്ല.
ഇപ്പൊ മാമിനൊക്കെ ഒരുപാട് തിരക്കുണ്ട്, മാമൊക്കെ വല്ലപ്പോഴും, അതെ മാമൊക്കെ വല്ലപ്പോഴും മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ.
അതെ, ഞാൻ വോയിസ് ആണ് അയക്കാറ്.
അപ്പോൾ മാഡത്തിനെ പോലെ ഒരുപാട് വലിയ സെലിബ്രിറ്റി ആ ഒരു പ്രൊഫൈലൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ എന്താ വെച്ചാൽ സമയം ഉണ്ടാവില്ലല്ലോ. ആ ഒരു കാരണം കൊണ്ട് തന്നെ വാട്സപ്പിലുള്ള ഒരു ഫീച്ചറാണ് നമുക്ക് വോയിസ് അയച്ചിട്ട് അത് ടെക്സ്റ്റിലേക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ അതിൻ്റെ ഒരു ഫീച്ചർ ഗൂഗിളിൽ വരാൻ വേണ്ടി പോകുന്നുണ്ടെന്നുള്ള ന്യൂസ് ഇങ്ങനെ കേട്ടോ.
അല്ല, ഗൂഗിൾ
മാം ഒരു മിനിറ്റ്, ഞാനൊന്ന് ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. മാമിന് എന്തോ മറ്റ് തിരക്ക് അല്ല മാം, ഒരു മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ, എനിക്കൊരു അല്പ സമയം തരും മാം.
ഞാൻ അങ്ങനെ
അതായത് ഈ ഗൂഗിളിൻ്റെ ഈ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീച്ചർ എന്താണെന്ന് നമ്മുടെ ഓഡിയൻസിനൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആക്ച്വലി നമ്മൾ ഗൂഗിളിൽ നമ്മളിപ്പം കീവേഡിൽ തന്നെ, ഗൂഗിൾ കീവേഡിൽ നമ്മൾ അവിടെ ഒരു മൈക്ക് ബട്ടൺ ഉണ്ട്, കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ആ മൈക്ക് ബട്ടൺ യൂസ് ചെയ്താൽ നമ്മളൊരു വോയിസ് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ടെക്സ്റ്റ് ആക്കി തരും, അല്ലേ?
ആ മാം, ആ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. മാമിന് എൻ്റെ ചോദ്യം വ്യക്തമായില്ല.
ഇത് ഒരു പ്രാവശ്യം കൂടി പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക്
മാം അങ്ങനെയല്ല, മാമിന് എൻ്റെ ചോദ്യം വ്യക്തമായില്ല തോന്നുന്നു. ഞാൻ ഒന്നും കൂടെ ക്ലിയർ ആക്കി പറയാം.
ഓക്കെ ഓക്കെ പറ.
അതായത് ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, അതായത് നമുക്ക് എന്താ വെച്ചാൽ വോയിസ് അയച്ചിട്ട് ടെക്സ്റ്റിലേക്ക് മാറ്റാന്ന് പറഞ്ഞു.
അതെ, ഞാൻ അതിലേക്കായിരുന്നു വരുന്നത്.
ആ പക്ഷെ എൻ്റെ ചോദ്യം കറക്റ്റായിട്ട് മാമിന് കിട്ടില്ല.
ഓക്കെ, പറയൂ.
കാരണം മാമിന് ഒരുപാട് ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. മാമിന് ചിലപ്പോൾ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും അല്ലേ, അതുകൊണ്ടാകാം ഞാൻ
അതെ അതെ അതെ, ഒരു ഇമെയിൽ അയക്കാനുണ്ട് എനിക്ക്. ആ അതെ, യാ.
മേ ബി അതുകൊണ്ടാകാം. അപ്പൊ ഞാൻ ഒന്നും കൂടി ക്ലിയർ ആക്കി തരാം. അതായത് ഇപ്പോൾ ഓൾറെഡി ഞാൻ ഈ ഒരു ഫീച്ചറിന്റെ കാര്യം പറഞ്ഞു, ഇപ്പൊ വരാൻ പോകുന്ന ഈ പുതിയ ഫീച്ചറിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത് മാം.
ഓക്കെ, എനിക്ക് മനസ്സിലായി.
ആ ഓക്കെ.
നമ്മൾ ഇമെയിലിൽ പുതിയൊരു ഫീച്ചറാണ് ഇപ്പോൾ വരാൻ പോകുന്നത്.
ആ ആ ആ
ആക്ച്വലി നമ്മൾ ഇമെയിൽ എങ്ങനെയാണ് സെൻഡ് ചെയ്യുക? ടൈപ്പ് ചെയ്ത് ഫോർമാറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുക.
അതെ.
പക്ഷേ നമ്മൾ ഈ ഗൂഗിൾ ചെയ്യുന്നത് പോലെ നമുക്ക് എന്താ ഇമെയിൽ വോയിസ് അയക്കാം. ഈ വോയിസ് അയച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമുക്കൊരു ഫോർമാറ്റ് ആക്കി ഇങ്ങോട്ട് ടെക്സ്റ്റ് ആക്കിയിട്ട് ആ ഇമെയിൽ തരും. സോ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇമെയിൽ സെൻഡ് ചെയ്യാൻ കഴിയും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇനി മെയിലിൽ ടെക്സ്റ്റ് അടിക്കേണ്ട, അതായത് ഒരു വോയിസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇമെയിൽ അയക്കാൻ പറ്റുമെന്നാണോ?
അങ്ങനെ മതിയെന്നാണ് നിലവിലുള്ളൊരു കിട്ടിയൊരു.
ആ മാഡത്തിന് കിട്ടിയൊരു ന്യൂസ് അങ്ങനെയാണ്.
അതെ അതെ അതെ.
ഓക്കെ മാഡം, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
Thank you, thank you, thank you. എനിക്കും വളരെയധികം സന്തോഷം.
അതുപോലെ തന്നെ എൻ്റെ വ്യക്തിപരമായ പേരിൽ അതുപോലെ തന്നെ കെൻമി ഡിജിറ്റൽ അക്കാഡമിയുടെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
Thank you.
ഇനി അടുത്ത വരവ് എന്നാണ് എന്ന് വല്ലതും അറിയോ?
ഇല്ല, അറിയൂല.
ഇല്ല, ഉടനെ ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി.
Anyway, thank you for watching Kenme Digital Academy.